വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശിവഗിരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ശിവഗിരിയിൽ ഈ കാണുന്നത് ശിവഗിരിയിലെ ശാരദാ ദേവി ടെമ്പിളാണ്, ശാരദാ ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാന വിഗ്രഹം സരസ്വതി ദേവിയെ പ്രതിഷ്ഠിച്ചത് ശ്രീനാരായണ ഗുരു തന്നെയാണ്. ഈ ശാരദാ ക്ഷേത്രത്തിൻ്റെ ആസൂത്രണം ചെയ്ത് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതും ഗുരു നേരിട്ടാണ്. ഈ ശിവഗിരി ശാരദാ ക്ഷേത്രം അഷ്ടഭുജ ആകൃതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിന് ജനലുകളുണ്ട്. വേറെ കേരളത്തിലെ തന്നെ അല്ല ലോകത്തിലെ തന്നെ ഒരു ക്ഷേത്രങ്ങൾക്കും ജനലുകൾ ഉണ്ടാവത്തില്ല. അപ്പം ജനലുള്ളൊരു ഏക ക്ഷേത്രമാണ് ഈ ശാരദാ ക്ഷേത്രം. ഇതൊക്കെ ശിവ ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ശ്രീനാരായണ ഗുരുവിനെ ശാരദാ മഠം എന്നാണ് വിളിച്ചിരുന്നത്. ഇത് അറിവിൻ്റെ ദേവതയായ സരസ്വതിക്ക് സമർപ്പിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. ഇതാണ് ശ്രീനാരായണ ഗുരു താമസിച്ചിരുന്ന സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീനാരായണ ഗുരു ഇവിടെ ആശ്രമം പണിഞ്ഞത്. അന്ന് മുതൽ പുള്ളി താമസിച്ചിരുന്നത് ഈ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് ചാരുകസേരയും ഒരു കിടക്കയൊക്കെ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നോക്കിയാൽ നമുക്ക് കാണാം. ഗ്ലാസ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് റിഫ്ലക്ഷൻ വരുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഈ സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു ഉപയോഗിച്ചിരുന്ന കസേരയും വില്ലുവണ്ടിയും ഇവിടെ കാണാനായിട്ട് കഴിയും. ഒരു വലിയ കണ്ണാടിക്കൂട്ടിനകത്തത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോഴും. ശ്രീനാരായണ ഗുരു ഉപയോഗിച്ചിരുന്ന കസേരകളാണ് രണ്ടെണ്ണം ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടും, പിന്നെ ഒരു വില്ലുവണ്ടി. ഇത് ശിവഗിരി മഹാസമാധിയിലേക്കുള്ള വഴിയാണ്. സ്റ്റെപ്പ് കയറിയിട്ടൊരു നല്ല കുന്നിൻ്റെ പുറത്താണ് മഹാസമാധി സ്ഥിതി ചെയ്യുന്നത്. ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ശിഷ്യനായിരുന്ന ബോധാനന്ദ സ്വാമിയുടെ സമാധി സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ സ്റ്റെപ്പ് കയറി കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. എത്ര സ്റ്റെപ്പെന്നുള്ള കണക്കൊന്നുമില്ല, എന്നാൽ കുറച്ച് നടന്നാൽ മതി. കുറച്ച് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ മഹാസമാധിക്ക് മുന്നിലെത്തും. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അന്ത്യശ്വാസം വലിച്ചത് ഈ പ്രദേശം ഇവിടെ വെച്ചിട്ടാണ്. അതിൻ്റെ സമാധി ഇരുത്തിയിരിക്കുന്ന സ്ഥലത്തിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്. ആ കാണുന്നതാണ് മഹാസമാധി മന്ദിരം.
ഇത് ഒരു ഫലകം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ ടാഗോറും തമ്മിൽ മീറ്റ് ചെയ്തതിന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് ഇവിടെ സ്ഥാപിച്ചതാണ്. ഇതാണ് മഹാസമാധി മണ്ഡപം. ഇവിടെ എല്ലാ ദിവസവും പൂജയൊക്കെ ഉണ്ട്. ഇവിടം വരെ വണ്ടികൾ വരും. വരുന്നവർക്ക് നടക്കാതെ തന്നെ നേരിട്ട് ഇതിന്റെ ഇതിന്റെ മഹാസമാധിയിലെത്തി പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. സ്റ്റെപ്പ് കയറി വരണമെന്നുള്ളവർക്ക് അങ്ങനെ സ്റ്റെപ്പ് കയറിയും വരാം. അല്ലാത്തവർക്ക് നേരിട്ട് ഇവിടെ തന്നെ വരാനായിട്ട് കഴിയും. ഞാൻ എന്റെ നാല് ചുറ്റുമൊന്ന് ഞാൻ നടന്നു നോക്കിയാണ്. ഇതിന്റെ അകത്ത്, ഈ കമ്പൗണ്ടിന്റെ അകത്ത് നമുക്ക് ക്യാമറ ഉപയോഗിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് എന്റെ പുറത്ത് ആ റോട്ടിൽ കൂടെ ഞാൻ നടന്ന് അതിന്റെ വീഡിയോ എടുക്കുകയാണ്. നാല് ചുറ്റുമുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. പല പ്രാവശ്യം ശിവഗിരിയിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.